നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Laliga യിലെ കിരീട ഫേവറിറ്റ്സ് അത് ഞങ്ങളാണ്. ഇപ്പോൾ ലിവർപൂൾ പുറത്തായി കഴിഞ്ഞു, ഞങ്ങൾക്കാരെയും ഭയമില്ല. പറയുന്നത് എഫ് സി Barcelona യുടെ യുവതാരം Lamine Yamal ആണ്. അദ്ദേഹം സ്പോർട്ടിന് നൽകിയിട്ടുള്ള അഭിമുഖത്തിൽ കുറേ കാര്യങ്ങൾ പറയുന്നു. അക്കൂട്ടത്തിലാണ് യു സി എല്ലിൽ ഫേവറിറ്റ്സ്, കിരീട സാധ്യത ബാഴ്സക്കാണ് എന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് പോകാം. ഞങ്ങളാണിപ്പോൾ യുവേഫ ചാമ്പ്യൻസ് ലീഗിലെ കിരീട ഫേവറിറ്റ്സ്. ഈ ഒരു ടൂർണമെൻറ്റ് വിജയിക്കാൻ ഏറ്റവും അധികം ഫേവറിറ്റ്സ് ആയിട്ടുള്ള ഞങ്ങളാണ്. ഇപ്പോൾ നോക്കുക, ലിവർപൂൾ കോമ്പറ്റീഷനിൽ നിന്ന് ഔട്ടായിട്ടുണ്ട്. ഞങ്ങൾക്ക് ആരെയും പേടിയില്ല, ഞങ്ങൾക്ക് ഒരു ടീമിനെയും ഭയമില്ല, ഞങ്ങളൊരു ഫാമിലി പോലെയാണ്. നോക്കുക, ആ, കഴിഞ്ഞ തവണ ഞങ്ങൾ പി എസ് ജി എങ്ങനെയാണോ നേരിട്ടത് ആ രൂപത്തിലല്ല ഇപ്പോൾ ഞങ്ങളുള്ളത്. ഞങ്ങൾ കൂടുതൽ കരുത്തരായി കഴിഞ്ഞു. ഇനി റയൽ മാഡ്രിഡിൻ്റെ കാര്യമാണെങ്കിൽ റയൽ മാഡ്രിഡിന് ഏറ്റവും അധികം ഡാമേജ് ഉണ്ടാക്കിയ ടീമും ഞങ്ങളാണ് എന്നുകൂടി Lamine Yamal പറയുന്നു. ഏതായാലും ബാഴ്സ ഇപ്പോൾ മിന്നും ഫോമിലാണ് കളിക്കുന്നത്, ആ കാര്യത്തിലൊന്നും തർക്കമില്ല. അവർ മികച്ച രൂപത്തിൽ യുവേഫ ചാമ്പ്യൻസ് ലീഗിൻ്റെ ക്വാർട്ടർ ഫൈനലിലേക്ക് കടന്നിട്ടുണ്ട്. Laliga യിലാണെങ്കിൽ അവരാണ് ഒന്നാം സ്ഥാനത്ത്. സൂപ്പർ കപ്പ് ഓൾറെഡി നേടിയിട്ടുണ്ട്. കോപ്പ ഡെൽ റേയിൽ സെമി ഫൈനലിലാണ്. സോ Lamine Yamal ഇൻ്റെ കോൺഫിഡൻസ് വർദ്ധിക്കുക എന്നുള്ളത് വളരെ സ്വാഭാവികമാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.